Hello, welcome to a fresh morning guys. What a sunny day. Anyway, നിങ്ങളെല്ലാം അടിച്ച് പൊളിച്ചിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇത്ര കാലയിലെ നിങ്ങളുടെ ടാബ് കണ്ടിട്ട് I miss my tab. Bangkok പോണതിന് മുമ്പ് എൻ്റെ ഫോണത്തെ ഫയൽസ് മൊത്തം ഞാൻ ടാബിലേക്ക് ആക്കി. അന്നാ ഞാൻ ലാസ്റ്റ് ടാബ് തുറന്നു. പിന്നെ ഇന്നാണ് ഞാനത് തുറക്കുന്നത്. എന്തോരം ഫോട്ടോസ് അറിയുള്ളൂ, ഇഷ്ടം പോലെ ഉണ്ട്. അറൗണ്ട് ഒരു പത്തായിരം ഇരുപതിനായിരം ഫോട്ടോസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രാങ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു സീൻ പ്രാങ്കാണ്. അപ്പം ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പതിയെ വീഡിയോ എടുക്കണം. ഓക്കെ, സോ ഞാൻ പ്ലാനൊക്കെ പറഞ്ഞു.
ഞാൻ പതിയെ സംസാരിക്കാം. നമ്മൾ Cigarette, ഞാൻ Cigarette വലിച്ച് പ്രാങ്ക് ചെയ്യാൻ പോകും. അതല്ല, Cigarette വലിക്കുന്ന പ്രാങ്ക്. ഓക്കെ, ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. അത് കുഞ്ഞുണ്ണി മിനി ആയിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ നമ്മളെ വൈഫായ അൽഫിനാണ് Cigarette വെച്ച് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. അവളിപ്പം വീഡിയോയിലേക്ക് വേണ്ടി മാറ്റുന്നുണ്ടെന്നൊരു ഫോട്ടോഷൂട്ട് ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. സോ അത് എടുത്തു കൊടുക്കാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. അപ്പോൾ എന്നോട് ഹെയർ റെഡിയാക്കാൻ ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ എനിവേ നമുക്ക് Cigarette ഓർഡർ ചെയ്യണം. സോ ഇൻസ്റ്റാമാർട്ടിൽ കിട്ടും. അത് ഓർഡർ ചെയ്തിട്ട് ഇത് വേറൊരു ടൈപ്പിൽ ഞാൻ കത്തിക്ക് വലിക്കുന്നതൊന്നും അവൾ കാണൂല. സ്മെല്ല് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം, സിഗരറ്റിൻ്റെ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യണം. സോ അതാണ് നമ്മളുടെ പ്ലാൻ. ഓക്കെ, അതപ്പം കുറച്ച് Cigarette വാങ്ങി കൂട്ടിയിട്ട് കത്തിക്കുക, എന്നിട്ട് അവിടെ അങ്ങനെ ഇങ്ങനെ പോയി നിൽക്കുക.
ഗൈസ്, അപ്പോൾ സ്വിഗ്ഗിയിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്യാം. ഇത് കുറേ ഉണ്ട്, ഇതിന് പേരൊന്നും നമുക്കറിയില്ല. നമുക്ക് ഏതെങ്കിലും വില കുറഞ്ഞത് ഓർഡർ ചെയ്യാം.
Smoking is injurious to health, അതുകൊണ്ട് തന്നെ സ്മോക്ക് ചെയ്യരുത്. ഇതൊരു ഡിസ്ക്ലെയിമറും കൂടിയാണ്. ഞാനിത് ചെയ്യുന്നത് വീഡിയോൻ്റെ ഫണ്ണിന് വേണ്ടി മാത്രം. അതുപോലെ തന്നെ ഞാൻ വലിക്കുന്നുമില്ല. We just acting. Okay,
നമുക്കിപ്പം താഴോട്ട് പോവാം. നമ്മൾ സ്വിഗ്ഗി താഴത്ത് വന്ന് വാങ്ങാനുള്ള കാരണം സ്വിഗ്ഗി വന്നാൽ മുകളിൽ അവൾ കാണും. കണ്ടു കഴിഞ്ഞാൽ എങ്ങനായാലും അവൾ പ്രൊഡക്റ്റും കാണും. അപ്പം മൊത്തത്തിൽ പ്ലാൻ ബോറായി പോകും ഗൈസ്. അപ്പം സാധനം കിട്ടി. ഒരു വൃത്തികെട്ട ഫോട്ടോ ഉണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ബായി പോകും. എൻ്റെ പൊന്നെ, നമ്മളെ മീനല്ലേ ഇത്? ഇതെന്താ എത്ര പൊടി പിടിച്ചെടുക്കണേ എൻ്റെ മോനെ. എടായ് എന്തുവാടേ. ഞാൻ ആദ്യം അവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ കാറുകൾ മൊത്തം ഇവിടെ ആരും എടുക്കാറില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു മൂന്ന് ദിവസം നിർത്തിയിട്ട പിന്നെ ഇത് വാഷിന് കേട്ടോ, മൊത്തം പൊടി. നോക്കിയാ കാണിച്ചു തരാം, കണ്ടാ ഇവിടെ അങ്ങ് വരയ്ക്കുമ്പോൾ മനസ്സിലാവും. അതും ഇതും നമ്മൾ ഡിഫറൻസ് കണ്ടോ. ഓ my God. ഓ, ഞാൻ കാറിലോട്ട് വരാൻ കാരണം ഒന്ന് അവിടെ അവൾ കേൾക്കും, രണ്ടാമത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്മെല്ലുണ്ടാവും. അപ്പം എന്നെ മാത്രം സ്മെല്ലാണ്. ഞാനിപ്പോൾ താഴോട്ടൂടി വന്നു, അപ്പം ഞാനെന്തോ കള്ളത്തരം ചെയ്യുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലാവണം. അങ്ങനെ അവൾ സ്മെല്ല് കണ്ടുപിടിച്ചിട്ടാണ് നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കാറിൻ്റെ ഉള്ളിൽ മൊത്തം Cigarette അങ്ങോട്ട് ഊതി സ്മോക്കാക്കിയിട്ട് അപ്പം സിഗരറ്റിൻ്റെ എല്ലാ സ്മെല്ലും ഉണ്ടാവും കേസ് എന്നിൽ. നമ്മളെ കാറിൽ ഈ ലൈറ്റർ നമുക്ക് ഇപ്പം യൂസ് ചെയ്യാം. ഇത് ഇപ്പോഴെങ്കിലും ഒരു യൂസ് വന്നല്ലോ. ഓക്കെ, അതിപ്പോൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരും, ചൂടായിട്ട് പുറത്തേക്ക് വരും. അപ്പം നമുക്ക് അത് വെച്ചിട്ട് ലൈറ്റ് ചെയ്യാം. കണ്ടോ, പുറത്ത് കിട്ടുന്നില്ലല്ലോ.
സംഭവം കത്തിച്ച്. First of all, smoking is injurious to health. ഇത് ജസ്റ്റ് ഒരു പ്രാങ്കിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതങ്ങോട്ട് തട്ട് പടച്ചോനെ. Damn it, damn it. Yeah. ഈ കാറിൽ ആസ്ട്രേ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങോട്ടാണ് തോന്നുന്നത്, ഇങ്ങോട്ടല്ല. സോ നമുക്ക് എന്താ ചെയ്യുക, സിഗരറ്റിൻ്റെ ഈ പുക മാക്സിമം കണ്ടില്ലേ നമ്മളെ ഈ ശരീരത്തിൽ. ഞാൻ കേട്ടിട്ടുണ്ട്, ജിമിനോട് ചോദിച്ചപ്പോൾ ജിമിനി പറഞ്ഞ് സിഗരറ്റിൻ്റെ സ്മെല്ല് ശരീരത്തിലായി കഴിഞ്ഞാൽ പോകാൻ പണിയാണ്, അത് ഭയങ്കര സ്മെല്ലാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ മാക്സിമം ആ ഒരു സ്മെല്ല് എൻ്റെ മേലേക്ക് ആക്കാൻ നോക്കണ്ട. നമ്മളിപ്പം ബസ് പോവുകയാണെങ്കിൽ അവിടെ പോകുമ്പോൾ Cigarette വലിച്ച ആൾക്കാർ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ഭയങ്കര അവർക്ക് ഭയങ്കര തന്നെ ഒരു സ്മെല്ലായിരിക്കും. സോ യെസ്, അയ്യോ പുക കുറച്ച് കൂടുന്നുണ്ടോന്ന് സംശയം guys. Oh my god, A C off ആയി കഴിഞ്ഞാൽ നിൽക്കൂലേ പുക. ഓ സോറി, my God, മൊത്തത്തിൽ പുക. എനിക്കൊരു സംശയം ഗൈസ്, ഈ പുക ശ്വസിച്ചാ പ്രശ്നം ഉണ്ടാവുമാവോ? ഉണ്ടാവൂലേക്കില്ലേ? ഇവിടൊക്കെ പുക ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. So it's officially done. Bloop and bloop. ഞാനിപ്പോൾ ഇതാക്കണ ഈ സാധനങ്ങളൊക്കെ തുറന്നിട്ട് നിറച്ച് പുക ആയതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് എന്താ ഇതൊക്കെ ഒന്ന് തുറന്നിട്ട് സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഒഫീഷ്യലി നമ്മളെ പരിപാടി കഴിഞ്ഞ്. സോ ക്ലോസ് ചെയ്യാം. എന്ത് പൊടിയാൽ എൻ്റെ പൊന്നെ, നല്ല കെട്ട നാറ്റുണ്ട്. I can feel it guys, what a smell. Let's go. തുറക്കുക സീസ്. രണ്ടാളേ ഉള്ളൂ, പക്ഷെ എന്തോരം ചെരുപ്പാ അവിടെ. കിച്ചണിലാ, കിച്ചണില്. ഒരു മിനിറ്റ്. എന്താണ് കുക്കിങ്?
Hmm?
എന്താണ്?
Beef coconut fry.
Oh my favourite one.
Yes.
Oh my baby കുട്ടി, എൻ്റെ ബേബി എപ്പോഴും നല്ല സ്മാർട്ട്.
Sally Sally ഇവിടെ വന്നേ.
ആ വരാ വരാ,
ഫുഡ് കഴിഞ്ഞു ഒന്ന് വാ.
ഫുഡിപ്പോ വരാ. ആ ഇങ്ങനെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് പ്രാങ്ക് ചെയ്യുക. ക്യാമറ ജസ്റ്റ് അവിടെ വെക്കുന്നു, തിരിയുന്നു, ചെയ്യുന്നു, വാരുന്നു. വരാ വരാ, ഫുഡ് കഴിക്കാം. ആയിട്ട് അഞ്ചിന്റെ
ഫുഡൊക്കെ നീ ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചോളൂ എന്ന് എനിക്കറിയാം, അതിനെ നിന്നെ വിളിക്കണ്ട.
അഞ്ചിന്റെ ഒന്ന് എടുത്തിട്ടെ.
എന്ത് അല്ല, ഒരു മിനിറ്റ്.
എന്തിനീ
എന്താ ഒരു പതിവ് പതിവ് ഛെ, പതിവില്ലാത്തൊരു സ്മെല്ലെന്താ?
നമുക്ക് മൂക്കടപ്പാണോ?
എനിക്കവിടെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നല്ല അസല് ബീഫിന്റെ മണം വന്നോണ്ടിരുന്നേ. ഏ ഈ വന്ന് പോയപ്പോൾ ഒരു കെട്ട നാറ്റം, ഒരു പുതിയൊരു കൈൻഡ് ഓഫ് സ്മെല്ല്.
പിന്നെന്താ
നിന്റെ കുളിക്കാത്ത സ്മെല്ല് ഇതല്ല, പല്ലേക്കാത്ത സ്മെല്ല് ഇതല്ല,
ബേബി, എന്ത് സ്മെല്ലുണ്ടാവാൻ അൽഫി? എന്താണ്, എന്താ സംഭവം എന്ന് പറയാ? എന്തിന്റെ സ്മെല്ലെന്ന് പറയാ? ഞാൻ പറ
സിഗരറ്റിന്റെ സ്മെല്ല്.
ഞാൻ ഉണ്ടായിരം Cigarette കാണാം.
നീ എന്താ വേർക്കണേ?
അത് A C date A C date
ഏ ഇവിടെ വന്നപ്പോ എന്തൊക്കെയോ ഒരു ചുറ്റിക്കളികൾ. ഞാൻ കുക്കിങ്ങിന്റെ ഇടയിലായതുകൊണ്ട് മൈൻഡ് ചെയ്യൂലെന്ന് വിചാരിച്ചോ നിന്നെ.
baby baby
ഏ കരിഞ്ഞു അതിരിക്കാൻ ഞാൻ ഓഫ് ചെയ്തിട്ടാ വന്നേ. ഞാൻ എപ്പോ വിളിച്ചപ്പോ ഓടിയത് എന്തിനാ പിന്നെ?
baby അങ്ങോട്ട് എടി, ഞാൻ ഒന്ന് ഇരിക്കാൻ വേണ്ടി ഓടിയതാ.
അയ്യോ, അവിടെ കൗച്ച് അത്രയും നല്ല കൗച്ച് ഉണ്ടായിട്ട് നിനക്ക് ഇവിടെ കുളിച്ചു.
എടി എനിക്ക് എവിടുന്ന് കിട്ടാനാ Cigarette? നീ എന്താ പറയണേ?
അയ്യോ, ഞാൻ നിന്നെന്താ കെട്ടിപ്പൂട്ടിയിട്ട് വളർത്തുന്ന മൃഗം? എവിടെ നിന്ന് കിട്ടാനാണ് Cigarette?
എനിക്ക്
എൻ്റെ ശുണ്ടുമണി എവിടെയും പുറത്ത് പോക്കില്ല. ഇപ്പൊ താഴെ എവിടെ എന്ത് ചെയ്യായിരുന്നു? താഴെ എന്തിനു പോയതാ?
ഞാനാ
ഏ ബീഫ് വിസില് ഫുള്ള് വിളിച്ച് ഏ എന്നിട്ടും നീ വന്ന. ഓ ഉണ്ട്,
ബേബി ട്രസ്റ്റ് മീ, ഞാൻ ഊതി കാണിച്ചു തരാം.
ഒന്നൂടെ ഊത് ഊതടാ.
എന്ത് ആ പല്ല് ഇതാക്കാത്തതിൻ്റെതായിരിക്കും.
മോനെ, നിന്നെ എത്ര നാൾ അഞ്ചു കൊല്ലം കാണുന്നു.
ആ എന്നെ ചെക്ക് ചെയ്തോ, എന്നെ ചെക്ക് ചെയ്തോ, എന്നെ ചെക്ക് ചെയ്തോ.
ഏ അപ്പൊ നീ ചെക്ക് ചെയ്തോന്ന് പറയുമ്പോ നിന്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. പിന്നെ വലിച്ച സാധനമൊക്കെ വലിച്ചു കിടത്തിയിട്ട് ഇത് എന്ന് തുടങ്ങി, എപ്പ തുടങ്ങി ഈ ശീലമൊക്കെ?
എടി ഞാൻ Cigarette വലിക്കാൻ തുടങ്ങിയിട്ടില്ല, എനിക്ക് ശീലമില്ല.
പിന്നെ
എനിക്കറിയില്ല നിന്റെ എൻ്റെ എനിക്കറിയില്ല.
സാലി കള്ളം പറയല്ലേ. ഞാൻ എന്താ പൊട്ടിയോ? ഏ എനിക്ക് നല്ല കെട്ട വാസന വരുന്നുണ്ട് സാലി.
എന്റെ പൊന്നൽഫി, ഞാൻ വലിച്ചിട്ടില്ല സീരിയസ്ലി.
പിന്നെ നീ നീ വലിച്ച ആരേലെ പോയി ഫ്രഞ്ച് കിസ് ചെയ്തു, നീക്ക് സ്മെല്ല്.
എടി ഞാൻ
ആ ചുമക്കി ചുമക്കി ആ ഓരോന്ന് തുടങ്ങുമ്പോ ഇങ്ങനെയൊക്കെ വരും.
എന്റെ പൊന്നൽഫി, ഞാൻ വലിച്ചിട്ടില്ല. ഇത് ആരോ വലിച്ച, ആരോ ലിഫ്റ്റിലുണ്ടായപ്പോ അവിടെ സ്മെല്ല് കേറിയതാ.
അയ്യോ, ആരോ വലിച്ച് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അയാളെ ഫ്രഞ്ച് കിസ് ചെയ്തിട്ടാണോടാ നിനക്ക് സ്മെല്ല് വായിന്ന് അങ്ങനെ വരും?
ഞാൻ വലിച്ചിട്ടില്ല.
ഓക്കെ, നീ നീ ഒരാളുടെ അടുത്ത് നിന്ന് മേത്ത് വരും, വായ തുറക്കും.
എങ്ങനെയാടാ ഇരുന്നേ?
അത് അയാൾ വിട്ടത് ഞാൻ വലിച്ചിട്ടുണ്ടാവും,
അയാള് വിട്ടത് നീ സാലി മണ്ടത്തരം പറയും.
എനിക്കറിയില്ല. നമുക്കിപ്പോ ആ ഫ്രഞ്ച് ഫ്രൈസ് ആ ബീഫ് കഴിക്കാം.
നിനക്ക് ബീഫ് വേണോ എന്ന് ഞാൻ തീരുമാനിക്കാം. നീ സത്യം പറ സാലി.
പൊന്ന് ബേബി, ഞാനാണ് സത്യം.
നിനക്ക് നീ wait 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 കള്ളത്തരം പറയുന്ന അറിഞ്ഞൂടാ. ഏ ദേ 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 ഈ മുഖത്തില്ലേ കള്ള ലക്ഷണം എഴുതി വെച്ചിട്ടുണ്ട്. ഏ വിയർക്ക് നോക്ക്. ഏ ജീവിതത്തിൽ മേലനങ്ങാത്ത നിനക്ക് വിയർക്കാറില്ല.
ക്യാമറ ഓവർ ഹീറ്റ് ചെയ്ത് ഓഫായി പോയി. ഈ പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുട്ടി വെക്കുന്നുണ്ട്. ആള് നല്ല ഡൗട്ട് അടിച്ച്. ഫൺ സാധനമായിരുന്നു കേസ്. ഇത് കലിപ്പല്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫൺ സാധനമായിരുന്നു. ഇഷ്ടപ്പെട്ടു ലൈക്ക് അടിക്കട്ടെ. എൽഫി, നീ ചൂടാ മാത്രം ഒന്നും ഉണ്ടായില്ല. ആക്ച്വലി എനിക്ക് ബീഫ് വേണം, ബീഫ് ഇല്ലാതെ ഞാൻ നിൽക്കില്ല.
ചൂടാവാൻ മാത്രം എന്തില്ലെന്ന് ബീഫ് വേണമെങ്കിൽ എന്നത് ഞാൻ സർവന്റോ? ഇങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരാം. നീ ആദ്യം എൻ്റെ അടുത്ത് സത്യം പറ.
ഞാൻ സത്യം മോളെ പറഞ്ഞേ, ഞാനെന്ത് കളവ് പറയണോ?
ഏ എന്ത് സാലി, നീ കള്ളത്തരം പറയുന്നത് നീ ആദ്യം നിർത്ത്.
ഞാൻ കളവ് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല ബേബി.
ഏ നിനക്ക് കളവ്. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചു, നീ പോക്കേ Cigarette വലിച്ചെങ്കിൽ വലിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലോകം അവസാനിക്കാൻ പോയില്ല. കൂടി പോയാൽ നിന്നെ ഈ ബെഡ്റൂമിൽ പുറത്താക്കി രണ്ടു ദിവസം ആ കൗച്ചി കിടക്കും. ഓക്കെ, സത്യം പറഞ്ഞാ പോരെ? എന്തിന്? I don't like. എനിക്ക് തീരെ എനിക്ക് കള്ളം പറയുന്നതാണ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത. എന്തോ വെടി വെച്ച് ഇവിടെ ആരെങ്കിലും നിന്നെ കൊല്ലുവോ? എന്തിനാണ് ബാക്കിയുള്ളവർ ഒരുമാതിരി പൊട്ടന്മാരാക്കാനായിട്ട് കള്ളം പറയുന്നേ?
ഞാൻ കളവ് പറഞ്ഞില്ല ബേബി, കളവ് പറഞ്ഞില്ല. ഞാൻ എന്തിനാ കളവ് പറയേണ്ട ആവശ്യമോ?
ഞാൻ നിന്റെ ബ്രോ സീരിയസ്ലി ആ അടുത്ത് വന്നപ്പോ എന്തൊരു കെട്ട സ്മെല്ലുണ്ടെന്ന് അറിയോ നിനക്ക്?
എനിക്ക് സ്മെല്ല് ഞാൻ വാ
ഏ നിനക്കറിയോ സാലി? ഏ സാലി കെ ടി കുന്നുമ്മൽ താഴം.
ഞാൻ ബ്രഷ് ചെയ്യാം, വെയിറ്റ്.
ഏ നീ ബ്രഷ് ചെയ്യണ്ട എനിക്ക്. നീ എന്നോട് സത്യം മാത്രം പറ. എന്ത് പറഞ്ഞാലും ഉടായിപ്പത്തരം കൊറേ കയ്യിലുണ്ട്.
അയ്യോ, ഈ വീഡിയോ പബ്ലിക് ചെയ്യുമ്പം.
Who do you think you are, bro? കള്ളത്തരം എന്ന് പറയുന്ന സാധനം നിനക്ക് പറയാൻ അറിയത്തില്ല. എല്ലാ കള്ളത്തരവും ഞാൻ പൊക്കലുണ്ടല്ലോ. നീ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ എന്നെ ഒരുമാതിരി പൊട്ടിയാക്കുന്നോട് ഗ്യാസ്ലൈറ്റ് ചെയ്യരുത് സാലി. നീ ചെയ്തിട്ട് എനിക്ക്.